മാങ്കുളം ആനക്കുളം റോഡിൽ ഏറ്റവും അപകട സാധ്യതയുള്ള മൂന്നിടങ്ങളിൽ ഒന്നാണ് മാങ്കുളം റേഷൻ കട സിറ്റിക്ക് സമീപമുള്ള ബൈസൺ വാലി വളവ്. കൊടും കയറ്റവും വളവുകളുമുള്ള പ്രദേശമാണിവിടം. ഇതുവരെ ഇവിടെ വാഹനാപകടങ്ങളിൽ മൂന്ന് ജീവനുകൾ പൊലിഞ്ഞു. മേഖലയിൽ കൂടുതൽ ഫലപ്രദമായ അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയും വേണമെന്നാണ് ഉയരുന്ന ആവശ്യം.
മാങ്കുളം ആനക്കുളം റോഡിൽ ഏറ്റവും അപകട സാധ്യതയുള്ള മൂന്നിടങ്ങളിൽ ഒന്നാണ് മാങ്കുളം റേഷൻ കട സിറ്റിക്ക് സമീപമുള്ള ബൈസൺവാലി വളവ്. കൊടും കയറ്റവും തുടരെ തുടരെ വളവുകളുമുള്ള പ്രദേശമാണിവിടം. ഇതുവരെ ഇവിടെ വാഹനാപകടങ്ങളിൽ മൂന്ന് ജീവനുകൾ പൊലിഞ്ഞു. കാർ റോഡിൽ തലകീഴായി മറിഞ്ഞതുൾപ്പെടെ നിരവധി അപകടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഭാരം കയറ്റി വന്ന മിനി ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് പിറകോട്ടുരുണ്ട് കാറിലിടിച്ചുണ്ടായ അപകടമാണ് ഒടുവിൽ സംഭവിച്ചത്. മുമ്പ് ഇതേ റോഡിൽ പേമരം വളവിൽ അപകടങ്ങൾ ആവർത്തിക്കുകയും മരണങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ജനകീയ പ്രതിഷേധമുയർന്നതോടെ ഈ ഭാഗത്തെ കൊടും വളവ് നിവർത്തുകയും ഫലപ്രദമായ അപകട സൂചനാ സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തതോടെ പേമരം വളവിൽ അപകടങ്ങൾ കുറഞ്ഞു. വിനോദസഞ്ചാര സീസൺ ആരംഭിച്ചതോടെ മാങ്കുളത്തേക്കും ആനക്കുളത്തേക്കും വിനോദസഞ്ചാര വാഹനങ്ങൾ ധാരാളമായി എത്തുന്ന സ്ഥിതിയുണ്ട്. ആദ്യമായി ഇതുവഴി എത്തുന്ന വാഹന യാത്രികർക്ക് റോഡിന്റെ ദിശയും തുടരെ തുടരെയുള്ള വളവുകളെ സംബന്ധിച്ചും എളുപ്പത്തിൽ ധാരണ ലഭിക്കില്ല. കയറ്റം കയറുമ്പോൾ വാഹനം വഴിമധ്യേ നിന്നുപോയി പിറകോട്ടുരുളുന്നതും ഇറക്കമിറങ്ങുമ്പോൾ നിയന്ത്രണം നഷ്ടമാകുന്നതുമാണ് അപകടങ്ങൾ ആവർത്തിക്കാൻ ഇടവരുത്തുന്നത്. പ്രദേശത്തെ അപകട സാധ്യത തിരിച്ചറിയാൻ സഹായിക്കും വിധം ഇറക്കം ആരംഭിക്കുന്നിടത്തും കയറ്റം തുടങ്ങുന്നിടത്തും കൂടുതൽ ഫലപ്രദമായ അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും ഫലപ്രദമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയും വേണമെന്നാണ് ആവശ്യം. റേഷൻ കട സിറ്റി കഴിഞ്ഞാലുടൻ റോഡിൽ വേഗ നിയന്ത്രണ സംവിധാനം ഒരുക്കുന്നതും അപകടങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഇതിനായി ഏറ്റവും വേഗത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.